Hello, it's me Gopuchinthuവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ പ്രഗ്നൻസി ജേണി എന്താണെന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രഗ്നൻസി ജേണി മാത്രമല്ല, ഡെലിവറി സ്റ്റോറിയും അത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് പാർട്ടം എക്സ്പീരിയൻസും ഇതെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡെലിവറി കഴിഞ്ഞൊരു 10-20 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും ഞാനും ഹസ്ബൻഡും കൂടെ ഒന്നിച്ചിരുന്ന് ഈ പ്രഗ്നൻസി ജേണിയുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. പക്ഷെ അന്ന് എന്തോ അത് അപ്ലോഡ് ചെയ്യാൻ തോന്നിയില്ല. അത് അപ്പോൾ വിചാരിച്ചു ഇപ്പോൾ ഒന്നും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് സെപ്റ്റംബർ 7-ാം തീയതി 10 മാസമാവും. ഇപ്പോൾ പോലും ഞാൻ പലരുടെ പ്രഗ്നൻസി ജേണിയും ഡെലിവറി വ്ലോഗും അതുപോലെ അവരുടെ പോസ്റ്റ്പാർട്ടം എക്സ്പീരിയൻസും ഒക്കെ കാണാറുണ്ട്. അതിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ കിട്ടാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്റെ പ്രഗ്നൻസി ജേണിയും ഡെലിവറി ജേണിയും അതുപോലെ പോസ്റ്റ്പാർട്ടം ജേണിയും ഇതെല്ലാം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കൂടുതൽ ലാഗടിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പം എന്റെ പ്രഗ്നൻസി ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് 2023 മാർച്ചിലാണ് കേട്ടോ. അപ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ വീട് വന്നിട്ട് തിരുവനന്തപുരത്ത് വെള്ളായണിയിലാണ്. അപ്പോൾ വെള്ളായണിയിലെ ഏറ്റവും വലിയ പ്രത്യേകത വെള്ളായണി ദേവി ക്ഷേത്രം തന്നെയാണ്. അപ്പോൾ വെള്ളായണി ദേവി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 3 വർഷത്തിലൊരിക്കൽ കാളിയൂട്ടുണ്ട്. അതായത് ദേവി പുറത്തിറങ്ങി അവിടെ ആ ഏരിയയിലുള്ള വെള്ളായണി ഏരിയയിലുള്ള എല്ലാ വീടുകളിലും പോകാറുണ്ട്. അപ്പോൾ 2023 ഫെബ്രുവരിയിലാണ് ദേവി 3 വർഷം കഴിഞ്ഞിട്ട്, കോവിഡൊക്കെ വന്ന സമയം ഒന്നും പുറത്തിറങ്ങാനൊന്നും നടന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് 2023-ലാണ് ദേവി പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ നേരിട്ട് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് ദേവി വരിക എന്നൊക്കെ പറയുന്നത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് മാർച്ച് ഫസ്റ്റ് വീക്കാണ് എന്റെ പീരീഡ്സ് ഡേറ്റ് കേട്ടോ. അപ്പം ദേവി നമ്മുടെ വീട്ടിൽ വരുന്നത് മാർച്ച് 5-ാം തീയതിയാണ്. അപ്പം മാർച്ച് 5-ന് ദേവി വരുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ടെൻസ്ഡായിരുന്നു. ഓ, പീരീഡ്സ് ആവുമോ, എനിക്ക് ദേവീനെ വരുന്ന സമയത്ത് നിന്ന് തൊഴാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുക്കങ്ങൾക്കൊക്കെ എനിക്കും പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ലക്കിലി എനിക്ക് പീരീഡ്സ് ഒന്നും ആയില്ല. അപ്പോൾ എനിക്ക് ദേവി വന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാ കാര്യങ്ങളും ഒരുക്കാനും അതിനൊക്കെ നന്നായിട്ട് പങ്കെടുക്കാനും പറ്റി. അതുപോലെ ദേവി വന്നപ്പോഴത്തേക്കും ഫ്രണ്ടിൽ നിന്ന് തൊഴാനും ഒക്കെ പറ്റി. ഭയങ്കര ഒരു ബ്ലെസ്ഡ് മൊമെന്റ് ആയിരുന്നു. അപ്പം തൊട്ടടുത്ത ദിവസം ചെറിയൊരു ഡൗട്ട് തോന്നിയിട്ട് ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. കാരണം മാർച്ച് ഫസ്റ്റ് വീക്ക് ഡിലേ വന്നപ്പോഴത്തേക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് സ്ലൈറ്റ് ആയിട്ടൊരു പോസിറ്റീവ് ലൈൻ കണ്ടു. അപ്പം വളരെ സ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ അത് പോസിറ്റീവ് ആണോ അതെന്താണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മളതിന്റെ ഫോട്ടോ എടുത്ത് ഒരു ലേബിൽ നിൽക്കുന്ന ചിഞ്ചേന്റെ ഒരു കസിൻ ഉണ്ട് കേട്ടോ, ആ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു പോസിറ്റീവ് തന്നെയാണെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം വെള്ളായണി ദേവി 5-ാം തീയതി വന്നിട്ട് 6-ാം തീയതി നമ്മളിങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോഴത്തേക്കും ദേവി തന്നിട്ട് പോയ ഒരു അനുഗ്രഹം പോലെ തന്നെയാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്. എന്നും അങ്ങനെ തന്നെ വിശ്വസിക്കുകയാണ് നമ്മൾ ആഗ്രഹം. ദേവൂട്ടൻ എന്ന് പറഞ്ഞ വെള്ളായണി അമ്മയുടെ അനുഗ്രഹം തന്നെ. അതുകൊണ്ടാണ് അവന്റെ പേര് തന്നെ പലരും കേട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് ദേവാൻഷ് എന്നിട്ടു, ദേവിയുടെ അംശം ദേവാൻഷ്, അങ്ങനെ ഇട്ടതാണ് നമ്മൾ ആ പേര്.
മാർച്ച് 2023 മാർച്ച് 28-ന് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം തികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ് 2 വർഷം നമ്മളൊരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചിന്തു ചേട്ടന് ജോബായില്ല, ഞാനും LLB ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഒന്നും സെറ്റിൽഡ് ആവാത്തതുകൊണ്ട് നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴാണ് നമ്മൾ വേണമെന്ന് ആഗ്രഹിച്ചത് അതേ സമയത്ത് തന്നെ ദേവി നമ്മളെ വീട്ടിൽ വന്ന് നമുക്ക് ഒരു അനുഗ്രഹം തന്നിട്ട് പോയത് കണക്കായിരുന്നു നമ്മുടെ ദേവൂട്ടൻ നമ്മുടെ ലൈഫിൽ വന്നത്. അപ്പോൾ മാർച്ച് 6-ാം തീയതി ഇതറിഞ്ഞ മൊമെൻ്റ് എന്ന് പറയുന്നത് വളരെ ഒരു സിനിമാറ്റിക് ആയിട്ടൊരു ഫീൽ തന്നെയാണ് കേട്ടോ. എനിക്കത് ഭയങ്കര മറക്കാൻ പറ്റാത്ത, എൻ്റെ Pregnancy journeyile എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഈ മാർച്ച് 6 എന്ന് പറയുന്നത്. ചേട്ടനും ഞാനും ഒന്നിച്ച് തന്നെയാണ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ചേട്ടൻ അത് പോസിറ്റീവാണെന്ന് കണ്ടപ്പോഴത്തേക്കുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛനെയൊക്കെ അമ്മയൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അവരുടെ ഒരു സന്തോഷം, അച്ഛനൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷം, ആ ഒരു സന്തോഷം പ്രകടിപ്പിച്ചു. അതുപോലെ ചേട്ടൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അത് മാർച്ച് 6-ാം തീയതി എനിക്ക് ഭയങ്കര പ്രഷ്യസ് ആയിട്ടൊരു ദിവസമാണ് കേട്ടോ. അത് ഞാൻ മറക്കാത്തൊരു ദിവസമാണ്. തൊട്ടടുത്ത ദിവസമായിരുന്നു ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി നമ്മൾ നേരെ ആറ്റുകാൽ പോയി പൊങ്കാല, ചേട്ടൻ്റെ മാമിയുടെ വീട് കാലടിയാണ്, അവിടെ പോയിട്ട് ആറ്റുകാൽ പൊങ്കാലയൊക്കെ ഇട്ടു. അത് ഒരു Pregnancy journeyile ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ ഡിസ്കസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരുപാട് ഹോസ്പിറ്റൽ ഇങ്ങനെ നോക്കി. പക്ഷെ നമ്മൾ ലാസ്റ്റ് വന്ന് ഫൈനലി ചൂസ് ചെയ്ത് നിന്നത് ഗോവിന്ദൻസിലാണ് കേട്ടോ. ഗോവിന്ദൻസിലെ സുമാ മാഡത്തിനെ കാണിക്കാമെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്തു. അങ്ങനെ നമ്മൾ അവിടെ പോയി. അവിടെ പോയിട്ട് നമ്മളടുത്ത് സ്കാനിങ്ങിന് ചെല്ലാൻ വേണ്ടി ഒരു ഡേറ്റ് തന്നു. അങ്ങനെ സ്കാനിങ്ങിൻ്റെ അന്ന് പോയി. അപ്പോൾ സ്കാനിങ് റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും അതിലെന്തോ small subchorionic bleed 1 ml എന്ന് കണ്ടു. 1 ml noted എന്ന് പറഞ്ഞ് കണ്ടു. അത് കണ്ടപ്പോഴത്തേക്കും നമ്മൾ എന്താണാവോ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു ടെൻഷനായി. അപ്പം നമ്മൾ ഡോക്ടറിനെ പോയി കണ്ടു. ഡോക്ടറിനെ പോയി കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ തകർന്നു. കാരണം ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ചെറിയൊരു ഇൻറ്റേർണൽ ബ്ലീഡ് ഉണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം, അബോർഷൻ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനായിപ്പോയി, ഭയങ്കര ടെൻഷനായിപ്പോയി. അവിടെ നിന്ന് എൻ്റെ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കരയണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം, മെഡിസിൻ എടുക്കാം, ദൈവത്തിൻ്റെ കയ്യിലല്ലേ, നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാം, ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു, മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷനായിപ്പോയി, ഭയങ്കരമായിട്ട് കരഞ്ഞു. ചേട്ടനൊക്കെ പിന്നെ തിരിച്ച് കാറിൽ നിന്ന് ഭയങ്കരമായിട്ട് ആശ്വസിപ്പിച്ചു. അതുപോലെ വഴിയിൽ വെച്ച് അച്ഛൻ കാര്യം പറഞ്ഞ് അച്ഛൻ വഴിയിൽ കാണാൻ വന്ന് അച്ഛൻ വഴിയിൽ വെച്ച് കുറേ ആശ്വസിപ്പിച്ചു. പിന്നെ എന്താണ്, ഡോക്ടർ മെഡിസിൻ തന്നു. സസ്റ്റൻ എന്ന് പറഞ്ഞിട്ടൊരു മെഡിസിനാണ്, അതൊരു ഹോർമോണൽ ഗുളികയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത ശേഷം കംപ്ലീറ്റ് ഞാൻ ബെഡിൽ തന്നെയാണ്. ഭയങ്കര ക്ഷീണം എന്ന് വെച്ചാൽ എനിക്ക് തല പൊക്കാൻ പറ്റില്ല, അത്ര ക്ഷീണമാണ്. മാത്രമല്ല ഭയങ്കരമായിട്ട് അതൊരു ഹോർമോണൽ ഗുളിക ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പോലെ മൂഡ് സ്വിങ്സ് എന്ന് വെച്ചാൽ ദേഷ്യം അറ്റ് പീക്ക് ലെവലായിരുന്നു ആ സമയത്തൊക്കെ. Pregnancy journey start ചെയ്ത് കഴിഞ്ഞ ശേഷം സത്യം പറഞ്ഞാൽ ഞാനല്ലാതെയായി മാറി. അതിനിപ്പം ആ മെഡിസിൻ എടുത്തതിൻ്റെ ആണോ അതോ അല്ലാതെ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് കാരണമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു ആ സമയത്ത്. ഭയങ്കര ദേഷ്യം, പെട്ടെന്ന് കരയും, ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് എനിക്ക് കരച്ചിൽ വരും, അങ്ങനത്തെയൊക്കെ ഒരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അത് കഴിച്ചു, മെഡിസിനൊക്കെ കഴിച്ചപ്പോഴത്തേക്കും ഫുൾ ടയേർഡായിരുന്നു. എന്റെ സ്വഭാവം തന്നെ നല്ലപോലെ മാറി കേട്ടോ. അപ്പം ആദ്യത്തെ 3 മാസം എന്ന് പറഞ്ഞാൽ ഫുൾ പിന്നെ വൊമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തു, ഫുൾ ടയേർഡായിരുന്നു. അങ്ങനെ ഫുൾ ബെഡ് റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ ഗോവിന്ദൻസിൽ ഒരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഗോവിന്ദൻസ് ഹോസ്പിറ്റലിൽ മാറാനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സുമ മാഡം പറഞ്ഞു നമ്മുടെ എസ്റ്റിമേറ്റഡ് ഡെലിവറി ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ നവംബർ സമയത്താണ്, അല്ല നവംബറിലാണ്. അപ്പോൾ ആ സമയത്ത് മാഡത്തിന്റെ എന്തോ പേഴ്സണൽ കാര്യങ്ങളായിട്ട് മാഡം ലീവിലായിരിക്കും, അപ്പോൾ ഡെലിവറി നോക്കുന്നത് വേറെ ഡോക്ടേഴ്സ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സുമ മാഡം തന്നെ വേണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ സുമ മാഡം ഇല്ലാന്ന് കണ്ടപ്പോഴത്തേക്കും നമ്മൾ ഹോസ്പിറ്റലിൽ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ചൂസ് ചെയ്തത് ട്രിവാൻഡ്രത്തുള്ള GG ഹോസ്പിറ്റലാണ്. അവിടുത്തെ അനിത പിള്ളയാണ് നമ്മുടെ ഡോക്ടർ. നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലി നേച്ചറാണ്. നമുക്ക് എപ്പോഴും വേണോ വിളിക്കാം, എന്ത് ഡൗട്ട് വേണോ കേൾക്കാം. ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊരു ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ തേർഡ് മന്ത് തൊട്ട് GG ഹോസ്പിറ്റലാണ് കാണിച്ചു തുടങ്ങിയത് കേട്ടോ. GG ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും നമ്മുടെ എന്താണ് ഫസ്റ്റ് സ്കാനിങ്ങിലുള്ള ആ ഒരു ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഫുൾ മാറി, എല്ലാം ക്ലിയർ ആയി. എന്നാലും നമുക്ക് റിസ്ക് എടുക്കണ്ട, നമുക്ക് എക്സ്ട്രാ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു 5 to 6 months ഒരു മെഡിസിൻ കൂടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിഡാജൻ എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഞാനൊരു 6 മന്ത് വരെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമ്മുടെ കാൽഷ്യവും അയണും ഒക്കെ സ്റ്റാർട്ടായി. ഫസ്റ്റ് 3 months folic acid എടുത്തു. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് 3 months എന്ന് പറയുന്നത് ചിന്തുചേട്ടൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ചിന്തുചേട്ടൻ ആ സമയത്ത് മെഡിക്കൽ റെപ്പായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മെയ് 15-ന് ചിന്തുചേട്ടനെ ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നു. അപ്പോൾ മാർച്ചിലാണ് അറിയുന്നത്. മാർച്ച് ഫുൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു, ഏപ്രിലും കൂടെ ഉണ്ടായിരുന്നു. അപ്പം എന്തായിരുന്നാലും പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നതുകൊണ്ട് ഞാനും വയ്യാതെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ചിന്തുചേട്ടൻ ഒരു മാസം ഫുൾ ജോലിയെല്ലാം റിസൈൻ ചെയ്ത് ഫുൾ എന്റെ കൂടെ തന്നെ ഏപ്രിൽ മന്ത് ഫുൾ എന്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എൻജോയ് ആ പ്രഗ്നൻസി പീരീഡ് ആ ഒരു സമയത്ത് നമുക്കതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഫുൾ നമ്മൾ ബെഡ് റെസ്റ്റ്, പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, വൊമിറ്റിങ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ആ സമയത്ത് ലക്കിലി എനിക്ക് കോളേജ് വെക്കേഷൻ ആയിരുന്നു, അതുകൊണ്ട് കോളേജിൽ പോകണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മെയ് 15-ന് ചിന്തുചേട്ടൻ 14-ന് ഉച്ചയ്ക്ക് ചിന്തുചേട്ടൻ പോവാണ് മലപ്പുറത്തോട്ട്. അതാണ് വൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. കാരണം എനിക്ക് നമ്മൾ കല്യാണം കഴിഞ്ഞ് അതുവരെ മാർച്ച് 28-ാം തീയതി 2 വർഷം കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞ് 1.5 മാസം കൂടെ കഴിഞ്ഞിട്ടാണ് ചിന്തുചേട്ടൻ പോകുന്നത്. കല്യാണം കഴിഞ്ഞ ആ ഒരു 2 വർഷവും 1.5 മാസത്തിനിടയ്ക്ക് നമ്മൾ ഒരു പ്രാവശ്യം പോലും മാറി നിന്നിട്ടില്ല. എന്റെ വീട്ടിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടില്ല കല്യാണം കഴിഞ്ഞ ശേഷം. ചിന്തുചേട്ടൻ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാകും. നമ്മളങ്ങനെ ഫുൾ ടൈം ഒന്നിച്ചായിരുന്നു എവിടെയും. അപ്പോൾ അങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ചിന്തുചേട്ടൻ അതും ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു സമയത്ത് മാറി നിൽക്കുക എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു കാര്യത്തിനാണെന്നുള്ള സാധനം ഞാൻ ഇങ്ങനെ മനസ്സിനിങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തോ ഒരു പെട്ടെന്നൊരു ലോൺലി ഫീലിംഗ് ആണ് എനിക്ക് മനസ്സിൽ വന്നത്.
മാത്രമല്ല ആ സമയത്തേക്ക് എന്റെ കോളേജൊക്കെ സ്റ്റാർട്ടായി. അപ്പം ഞാൻ ചിന്തിച്ചെന്റെ വീട്ടിൽ തന്നെയാണ് നിന്നത്. അപ്പോൾ എനിക്ക് നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്ന ആ ഒരു വീട്ടിൽ പെട്ടെന്ന് ഞാൻ മാത്രം ഒറ്റയ്ക്കായി നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്തോ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു അപ്പോഴേ ഒരു ഡിപ്രസ്ഡ് ഫീലിംഗ് ആണ് എനിക്ക്. ആ സത്യം പറഞ്ഞാൽ പ്രഗ്നൻസി ജേർണി എനിക്ക് അങ്ങനെ അങ്ങ് ആസ്വദിക്കാനേ പറ്റിയില്ല. അത് കാരണം അതുവരെ ആ ഒരു 3 മാസം, ആദ്യത്തെ മാർച്ച് ഏപ്രിൽ മെയ് ആ 3 മാസവും എന്നെ ചിന്തിച്ചേട്ടൻ ഫുൾ എന്റെ കാര്യങ്ങളെല്ലാം നോക്കി എനിക്ക് ഫുഡ് എടുത്ത് കൊണ്ട് തരിക, എന്റെ മെഡിസിൻസ് കൃത്യമായിട്ട് ഓർത്തെടുത്ത് തരിക, എന്നെ അങ്ങനെ പൊന്നുപോലെ കൊണ്ട് നടന്നിട്ട് പിന്നെ ആയപ്പോഴത്തേക്ക് എല്ലാം ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. അല്ലെങ്കിൽ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെ ഓർത്താലേ കഴിക്കാൻ എനിക്കിഷ്ടമില്ല. അപ്പോൾ ചിന്തിച്ചേട്ടൻ ഇങ്ങനെ നിർബന്ധിച്ച് കൊണ്ട് തന്ന് എടുത്ത് കയ്യിലെടുത്ത് തരും. അങ്ങനെയൊക്കെ അങ്ങനെ നമ്മളെ കുഞ്ഞു കുട്ടികളെ പോലെ കെയർ ചെയ്ത് കൊണ്ടുവന്നിട്ട് പിന്നെ ആയപ്പോഴത്തേക്കും എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുക, എല്ലാം എന്തോ ഭയങ്കര ലോൺലി ഫീലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പിന്നെ അങ്ങോട്ടുള്ള എന്റെ പ്രഗ്നൻസി ജേർണി എനിക്ക് ഭയങ്കരമായിട്ടൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനിടയ്ക്ക് ഒരുപാട് സങ്കടങ്ങളുള്ള മൊമെൻറ്റ്സും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുള്ള മൊമെൻറ്റ്സും ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ സന്തോഷമുള്ള മൊമെൻറ്റ്സുകൾ ഷെയർ ചെയ്യാം. അതിൽ ഫസ്റ്റ് സന്തോഷമുള്ള മൊമെൻറ്റ്സ് എന്ന് വെച്ചാൽ ചിന്തുചേട്ടൻ പോയി കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും ലീവ് കിട്ടിയാൽ ഓടി വരും. അതിനിപ്പോൾ ഒരു ദിവസത്തേക്കാണെങ്കിൽ, ഇപ്പോൾ ഒരു ഞായറാഴ്ച മാത്രം ലീവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിന്തുചേട്ടൻ വൈകിട്ട് ശനിയാഴ്ച വൈകിട്ട് 7:20 ട്രെയിന് കയറി വെളുപ്പിന് 6 മണിക്കാണ് ട്രിവാൻഡ്രത്ത് എത്തുന്നത്. പിന്നെ വൈകിട്ട് തിരിച്ച് 12:55 ട്രെയിന് തിരിച്ചും പോകണം. അപ്പോൾ ആ ഒരു ജസ്റ്റ് ഒരു 24 hours തികച്ചില്ല. അതിന് വേണ്ടിയിട്ട് പോലും ചിന്തുചേട്ടൻ ഒരു ദിവസത്തേക്കാണെങ്കിൽ പോലും ഇവിടുന്ന് മലപ്പുറത്തുനിന്ന് തിരുവനന്തപുരത്ത് വരുമായിരുന്നു. അപ്പോൾ ചിന്തുചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും ചിന്തുചേട്ടൻ കാരണം ഇന്ത്യൻ റെയിൽവേക്ക് ഭയങ്കര ലാഭമാണെന്നൊക്കെ. അങ്ങനെ ഒരു ദിവസം പോലും ചിന്തുചേട്ടൻ വരാതെ ഇരുന്നിട്ടില്ല. അതെനിക്ക് ഭയങ്കര എന്ന് വെച്ചാൽ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ അത്രയും സാക്രിഫൈസ്. എനിക്ക് തന്നെ ഇങ്ങോട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് മലപ്പുറത്ത് വന്നപ്പോഴാണ് അതിന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായത്. 8 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം 16 മണിക്കൂർ. അപ്പോൾ കുറച്ച് നേരം നമ്മളോട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 16 മണിക്കൂർ കഷ്ടപ്പെട്ട് ജോലിയും കഴിഞ്ഞിട്ട് പിന്നെ കിടന്ന് കഷ്ടപ്പെടണം എന്നൊക്കെ ആലോചിച്ചിട്ട് അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്റെ കൂടെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഓടി വരുന്നല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അതെനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ആ കാര്യങ്ങൾ ആലോചിക്കുമ്പം ഒരു പ്രാവശ്യം പോലും വരാതിരുന്നിട്ടേ ഇല്ല. പിന്നെയുള്ള ഹാപ്പി മൊമെന്റ് എന്ന് വെച്ചാൽ ഈ ചിന്തുചേട്ടൻ വരുന്ന സമയത്ത് തന്നെയാണ് എന്റെ എല്ലാ ഹാപ്പിനെസ്സും ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ചിന്തുചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എപ്പോഴും തമാശയൊക്കെ പറഞ്ഞ് എന്നെ മാക്സിമം ഹാപ്പിയാക്കി വെക്കാൻ നോക്കും, പുറത്തോട്ടൊക്കെ കൊണ്ടുപോയി. അതുപോലെ എന്റെ പ്രഗ്നൻസി പീരീഡിലുള്ള 5th month, എന്റെ 9th month ceremony, എന്റെ സീമന്തം ഫോട്ടോഷൂട്ട്, അതൊക്കെ എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു സീമന്തം ഫോട്ടോഷൂട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം ചിന്തുചേട്ടൻ അടിപൊളിയായിട്ട് എനിക്ക് ചെയ്തു തന്നു. എന്റെ 5-ാം മാസത്തെ സെറിമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തുചേട്ടന്റെ വീട്ടുകാർ എന്റെ വീട്ടിൽ പലഹാരങ്ങളും കൊണ്ടുപോയിട്ട് 5 ഐറ്റം പലഹാരം കൊണ്ടുപോയിട്ട് അറിയിക്കുക എന്നുള്ളതാണ് 5-ാം മാസത്തെ സെറിമണി. അത് നമ്മളെല്ലാ ബന്ധുക്കളെയൊക്കെ വിളിച്ച് നല്ല രീതിയിൽ നടത്തി. അതുപോലെ എന്റെ 9-ാം മാസ സെറിമണി എന്ന് പറയും, അത് നമ്മൾ സാധാരണ 7-ാം മാസമാണ് നടത്തുന്നത്. അപ്പം നമ്മൾ 9-ാം മാസത്തിലാണ് അത് നടത്തിയത്.
അപ്പോൾ 9-ാം മാസത്തിലതായിരുന്നാലും ഞാനത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ആ വീഡിയോ കാണുക. അപ്പോൾ 9-ാം മാസത്തിൽ എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ 7-ാം മാസത്തിലാണ് വരുന്നതെങ്കിൽ 7 ഐറ്റം പലഹാരമാണ് കൊണ്ടുവരേണ്ടത്. നമ്മളിതിപ്പോൾ 9-ാം മാസം നടത്തിയോണ്ട് 9 ഐറ്റം പലഹാരമായിട്ട് ഇവിടെ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോകുന്ന ചടങ്ങാണ്. അപ്പോൾ പോകുന്ന ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണണം കേട്ടോ. അപ്പോൾ അതും വളരെ എല്ലാ ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഭയങ്കര ഗ്രാൻഡായിട്ട് ഇങ്ങനെ അന്ന് ഞാൻ ഇങ്ങനെ വള, നമുക്ക് തമിഴ് സ്റ്റൈലിൽ ഇങ്ങനെ വളയിടലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. അത് ഭയങ്കര സന്തോഷമുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. നമ്മൾ വീടൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തു, പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ വെച്ചു, അതൊക്കെ അടിപൊളിയാക്കി തന്നു. പിന്നെ അതുപോലെ ഈ 9-ാം മാസത്തെ ചടങ്ങിന് മുമ്പായിട്ടാണ് സീമന്തം ഫോട്ടോഷൂട്ട്. അതൊരു 8th മന്തൊക്കെ ആയപ്പോഴാണ് സീമന്തം ഫോട്ടോഷൂട്ട് ചെയ്തത്. അത് വന്നിട്ട് നമ്മുടെ മാരേജ് ഷൂട്ടിന് വന്ന വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറായിട്ടുള്ള ഫോക്കസ് സ്റ്റൈല് സുജിത്ത് ചേട്ടനാണ് അതിൻ്റെ ആള്. അപ്പം സുജിത്ത് ചേട്ടനും ടീമും എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു സീമന്തം ഫോട്ടോഷൂട്ട് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ ചേട്ടൻ്റെ ആ ഒരു ഹെൽപ്പ് കൊണ്ടാണ് നമുക്കത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മൊമെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അത്രയും നല്ലൊരു മെമ്മറി ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയത്. കാരണം മേക്കപ്പ് ആയിരുന്നാലും അവിടുത്തെ ആ ഒരു ഏരിയ ആയിരുന്നാലും ഫുൾ ഡെക്കറേഷൻ ആയിരുന്നാലും എല്ലാം ചേട്ടൻ്റെ ക്രെഡിറ്റാണ് കേട്ടോ. നമുക്ക് അതിലൊന്നും ഒരു പങ്കുമില്ല. ഫുൾ ഓടി നടന്നത് സുജിത്തേട്ടൻ തന്നെയാണ് കേട്ടോ. സുജിത്തേട്ടന് ഇപ്പോഴും വീണ്ടും ഒരു thanks, നമുക്കത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെമ്മറബിൾ മൊമെൻറ്റ്സ് സെറ്റ് ചെയ്യാൻ സഹായിച്ചു തന്നതിന്. അപ്പോൾ അതും എൻ്റെ പ്രഗ്നൻസി ജേണിയിലെ ഏറ്റവും വലിയൊരു മൊമെൻറ്റാണ്. ആ സമയത്ത് നമ്മളിങ്ങനെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് സീമന്തം ഫോട്ടോഷൂട്ടിൻ്റെ ഡീറ്റെയിൽ വ്ളോഗൊന്നും ഇല്ലാത്തത്. പക്ഷേ തട്ടിക്കൂട്ടി ഞാനൊരു വ്ളോഗ് സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതും കാണണം കേട്ടോ. അന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ ഫോട്ടോസ് വെച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ്, അത് കാണുക. അപ്പോൾ ഇതൊക്കെ എൻ്റെ പ്രഗ്നൻസി ജേണിനെ കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള ഏറ്റവും മെമ്മറബിൾ മൊമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രഗ്നൻസിയിലെ ഹാപ്പി മൊമെൻറ്റ്സ് ഞാൻ ഷെയർ ചെയ്തു. ഇനി എൻ്റെ പ്രഗ്നൻസി ജേണിയിലുള്ള കുറച്ച് സാഡ് മൊമെൻറ്റ്സ്, എനിക്കിപ്പോൾ പോലും ഓർക്കുമ്പോൾ പേടി തോന്നുന്ന മൊമെൻറ്റ്സുകളാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത്, ഒന്ന് തേർഡ് മന്ത് ആയപ്പോഴത്തേക്കും ഞാനിങ്ങനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുന്ന സമയത്ത് എന്തോ വെള്ളം എന്തോ കിടന്ന് ചറക്കി വീണിട്ട് നടു ഇടിച്ച് വീണു. ഞാൻ നല്ല പേടിച്ചെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അയ്യോ എൻ്റെ കുഞ്ഞ് കുഞ്ഞെന്ന് വിളിച്ചിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. ലക്കിലി ചേട്ടൻ്റെ അമ്മയും അച്ഛനും വേറെ ആരും വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി കരഞ്ഞു. അപ്പോൾ ചേട്ടൻ അപ്പം തന്നെ നമ്മുടെ അനിതാ മാഡത്തിനെ വിളിച്ചു. അനിതാ മാഡത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം അന്നൊരു സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട, നാളെ ഒന്ന് ഹോസ്പിറ്റലിലോട്ട് വന്നാൽ മതി, വേറെ പേടിക്കാനൊന്നുമില്ല, ഒരു പ്രശ്നവും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളൊന്ന് സമാധാനപ്പെട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ കാല് മുട്ടിന് താഴെ നല്ല കട്ടിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ പോയി നല്ല പോലെ ഇടിച്ചു, നല്ല മുറിവ് കാലിന് പറ്റി. പക്ഷെ വേറെ പ്രശ്നമൊന്നും ദൈവം സഹായിച്ചു പറ്റിയില്ല.
അത് കഴിഞ്ഞിട്ട് അത് നല്ലൊരു ടെൻഷൻ അടിച്ചൊരു ദിവസമായിരുന്നു അന്നത്തെ ദിവസം. നെക്സ്റ്റ് ഡേ ചെക്കപ്പിന് പോയപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ സമാധാനമായിട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ് അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തൊരു മൊമെൻറ്റാണ്. വേറൊന്നെന്ന് പറഞ്ഞാൽ നമ്മൾ 7th മന്തായ സമയത്താണ് ഓണമൊക്കെ വരുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ഓണം ആയിരുന്ന സമയത്ത് എനിക്ക് 7 മാസമായിരുന്നു. അപ്പോൾ ഓണത്തിന് നമ്മൾ എന്താണ് സദ്യയൊക്കെ കഴിച്ചു ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. 2-3 ദിവസം കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് എനിക്ക് മുമ്പത്തെ പോലത്തെ ഒരു ഫീറ്റൽ മൊമെൻറ്റ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസമായപ്പോഴത്തേക്ക് നല്ല പോലെ കുറവ് പോലെ ഫീൽ ചെയ്തു. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഉടനെ തന്നെ നമ്മളൊരു 5-ാം ഓണത്തിൻ്റെ അന്ന്, അതായത് 4-ാം ഓണത്തിൻ്റെ അന്നോ 5-ാം ഓണത്തിൻ്റെ അന്നോ നമ്മൾ നേരെ ജിജി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ നേരെ ലേബർ റൂമിലേക്ക് കയറ്റി ഫീറ്റൽ മൊമെൻ്റൊക്കെ ഡിറ്റക്ട് ചെയ്യാനുള്ള മെഷീനൊക്കെ ഇങ്ങനെ വയറിൽ വെച്ചു. അപ്പോൾ ഫീറ്റൽ മൊമെൻറ്റ് കുറച്ച് കുറവ് പോലെ തന്നെയാണ് ഇരുന്നത്. ഉടനെ തന്നെ ഡോക്ടർ ചിലപ്പോൾ പ്രിമച്വർ ആയിട്ടെങ്ങാനും ഡെലിവറി വരാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട് ബേബിയുടെ ലങ്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ അതുപോലെ തന്നെ ട്രിപ്പ് ഇട്ടു. അങ്ങനെ ഒരു 2-3 മണിക്കൂർ എന്നെ ഒബ്സർവേഷനിൽ ലേബർ റൂമിൽ വെച്ചു. അപ്പോൾ ചിന്തു ചേട്ടൻ എന്താണ് എന്നൊന്നും അറിയാതെ പുറത്ത് നല്ല ടെൻഷനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ലേബർ റൂമിലോട്ട് പെട്ടെന്ന് നമ്മൾ അങ്ങനെ വിചാരിച്ചില്ലല്ലോ നമ്മൾ നേരെ ലേബർ റൂമിലോട്ട് കയറ്റും. അപ്പോൾ ചിന്തു ചേട്ടൻ നല്ല ടെൻഷനായി, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിന്തു ചേട്ടൻ നല്ല ടെൻഷനായി പോയി. അപ്പോഴത്തേക്കും കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ വന്നു, ഹോസ്പിറ്റലിൽ വന്നു. അപ്പം എന്താണ് ഈ ട്രിപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഫീറ്റൽ മൊമെൻറ്റ് വന്നു തുടങ്ങി, നല്ല പോലെ പഴയ പോലെ വന്നു തുടങ്ങി. അപ്പോഴത്തേക്ക് ഓക്കെ, നമ്മൾ ടെൻഷനൊക്കെ മാറി. ഓക്കെ, ഡോക്ടർ പറഞ്ഞു വേറെ ഒന്നുമല്ല, നമ്മൾ സദ്യയുടെ കൂടെ കടലപ്പായസമൊക്കെ കഴിച്ചു. അപ്പോൾ ഈ കടലപ്പായസമൊക്കെ കഴിച്ചതിൻ്റെ ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്, വേറെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയുകയും ചെയ്തു, വീട്ടിൽ വന്നിട്ടൊക്കെ പറയുകയും ചെയ്തു, കുഞ്ഞാവ കടലപ്പായസമൊക്കെ കഴിച്ചിങ്ങനെ മത്തടിച്ച് കിറങ്ങി കിടക്കുകയായിരുന്നു എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ നമ്മൾ പിന്നീടത് പറയുമ്പോൾ ഫണ്ണി ആണെങ്കിലും ആ സമയത്ത് നമുക്ക് നല്ല ടെൻഷനായിരിക്കും അല്ലേ, ഫീറ്റൽ മൊമെൻ്റ് ഒക്കെ കുറയുമ്പോൾ. അപ്പോൾ അതങ്ങനെ ഒരു ടെൻഷനുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും എൻ്റെ Pregnancy Journeyile എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ദിവസം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസമാണ്. എനിക്കത് ആലോചിക്കുമ്പോൾ പോലും എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഒരു ദിവസത്തിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് 9th month ആയില്ല, 8th month ലാസ്റ്റൊക്കെ ആയിരുന്ന സമയത്ത് എനിക്ക് നല്ല പോലെ നെഞ്ചരിച്ചിലുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ നെഞ്ചരിച്ചിലെന്ന് വെച്ചാൽ ചില ദിവസങ്ങളിൽ അങ്ങ് കിടക്കുമ്പോൾ സൈഡ് തിരിഞ്ഞൊക്കെ കിടക്കുമ്പോൾ മാറും, ചിലപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ മാറും, അങ്ങനെ. അപ്പോൾ ഒരു ദിവസം രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് നല്ല പോലെ നെഞ്ചിരിച്ചിൽ. അപ്പോൾ ചിന്തു ചേട്ടൻ പിറ്റേ ദിവസം വരും, രാവിലെ എത്തും, എന്നെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ലീവ് എടുത്ത ആൾ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആ തലേ ദിവസം രാത്രി എനിക്ക് എത്ര തിരിഞ്ഞു കിടന്നിട്ടും മറിഞ്ഞു കിടന്നിട്ടും എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിച്ചിട്ട് ശരിയാവുന്നില്ല, എന്ത് ചെയ്തിട്ടും ആ നെഞ്ചിരിച്ചിൽ മാറുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ നേരം വെളുപ്പിച്ചു. നേരം വെളുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആവുന്നു, എന്നിട്ടൊന്നും അത് ശരിയാകുന്നില്ല. അപ്പം എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു 45 മിനിറ്റ്സ് മിനിമം എടുക്കും. അപ്പോൾ എങ്ങനെ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യും? എനിക്കാണെങ്കിൽ ഛർദ്ദിക്കാൻ പോലെ വരുന്നുണ്ട്, പിന്നെ അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം ഹോസ്പിറ്റലിൽ പോകാൻ എങ്ങനെ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട് അതുപോലെ എനിക്ക് ആ ഡോക്ടർ എനിക്കൊരു പാലിൽ കലക്കി കുടിക്കാൻ ഒരു പ്രോട്ടീൻ പൗഡറും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്കിലും അറ്റ്ലീസ്റ്റ് കുടിക്കണ്ടേന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വിഷമിച്ച് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്യാസിൻ്റെ പ്രശ്നമല്ലേ, നമുക്കൊരു സോഡ നാരങ്ങ കുടിച്ചാൽ ശരിയാവും. ഇടയ്ക്കൊക്കെ ഞാൻ സോഡ നാരങ്ങ കുടിക്കാറുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അത് ഇതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസൊക്കെ വരുമ്പോഴത്തേക്കും സോഡ വാങ്ങിച്ചിട്ട് നാരങ്ങ വെച്ചിട്ട് വീട്ടിൽ തന്നെ സോഡ നാരങ്ങ ചെയ്ത് കുടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ സോഡ നാരങ്ങ കുടിക്കുക. അപ്പോൾ ചേട്ടൻ എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു വെറും വയറ്റിൽ കുടിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് സോഡ നാരങ്ങ എടുത്ത് കുടിച്ചു. കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഓക്കെ ആയ പോലൊരു ഫീൽ കിട്ടി. അപ്പോൾ ഇനി നമുക്ക് പാല് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് പ്രോട്ടീൻ പൗഡർ ഇട്ട പാല് കൂടി എടുത്ത് കുറച്ച് കഴിഞ്ഞ് കുടിച്ചു. ഒരു 5 മിനിറ്റിനുള്ളിൽ അത് മാത്രം ഓർമ്മയുണ്ട്. ഉടനെ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വന്നു. നേരെ ബാത്റൂമിലേക്ക് പോയി ഛർദ്ദിച്ചു. ഓക്കെ, നോർമലായിട്ട് നമ്മളങ്ങ് ഛർദ്ദിച്ചു. അപ്പോൾ എനിക്ക് എന്തോ ഒരു ബ്ലഡിൻ്റെ ഒരു കളർ പോലെ എനിക്ക് ഫീൽ ചെയ്തു, തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഛർദ്ദിച്ചപ്പോൾ പ്യുവർ ബ്ലഡ് മാത്രം, ബ്ലഡിൻ്റെ കളർ മാത്രം. ബ്ലഡിൽ നമ്മൾ ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം കോരി വീഴ്ത്തുന്നത് കറക്റ്റ് ബ്ലഡ് പോലത്തെ അതേ രീതിയിൽ, ഒരു തരി സോളിഡ് ഇല്ല, വേറെ ഡിസ്കളറേഷൻ ഒന്നുമില്ല, pure red colour, blood colour. എനിക്കങ്ങ് പേടിച്ച് ഞാൻ ഇല്ലാതായിപ്പോയി ആ ഒരു മൊമെൻറ്റ്. ഞാൻ ഉടനെ തന്നെ ചേട്ടനെ വിളിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇല്ല, തൊണ്ട മുറിഞ്ഞതായിരിക്കും. തൊണ്ട മുറിഞ്ഞാലും ഇങ്ങനെ ബ്ലഡ് പോവോ? തൊണ്ട മുറിഞ്ഞാൽ ഒരു ശകലം കുറച്ച് ബ്ലഡിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഇതല്ലേ പോവുള്ളൂ. അത് തൊണ്ട മുറിഞ്ഞതൊന്നും അല്ല, ഇത് നല്ല പോലെ വെള്ളം പോലെ ഒരു ബ്ലഡ് കളറിൽ ഇങ്ങനെ പോയി. നല്ല ടെൻഷനായി പോയി. ഉടനെ തന്നെ ചേട്ടൻ ഡോക്ടറിനെ വിളിച്ചു. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ ഉടനെ തന്നെ ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടറോട് പറഞ്ഞു എന്ത് കഴിച്ചു എന്ന് കേട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് നെഞ്ചെരിച്ചിൽ വന്നു, അപ്പോൾ സോഡ നാരങ്ങ കഴിച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് പാലോട് കുടിച്ചു. അപ്പോൾ ഡോക്ടർ നല്ല പോലെ വഴക്ക് തന്നു, ആരെങ്കിലും ചെയ്യോ പാലും സോഡയും കൂടെ കഴിക്കുമോ എന്നൊക്കെ കേട്ടാൽ കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട, അത് ആ ഫുഡിൻ്റെ റിയാക്ഷനാണ്, എന്തായിരുന്നാലും ഹോസ്പിറ്റലിലോട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. പോകുന്ന വഴിക്ക് ഞാൻ ഇനി വിളിക്കാത്ത ദൈവങ്ങളൊന്നുമില്ല. ഭയങ്കരമായിട്ട് പേടിച്ച് ഞാൻ അത്രയും ദൈവത്തിനെന്ന് വെച്ചാൽ 8 മാസം കഴിഞ്ഞ് 9th ഇങ്ങനെ കയറാൻ നിൽക്കുകയാണ്. ഞാൻ വിളിക്കാത്ത ദൈവങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ പോലും കണ്ണ് നിറയുന്നുണ്ട്. ഞാൻ ചിന്തിച്ചേട്ടൻ പറയുന്നുണ്ട്, ചിന്തിച്ചേട്ടാ ഞാനെങ്ങാനും മരിച്ചു പോയാൽ കൊച്ചിനെ നന്നായിട്ട് നോക്കിക്കോണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറയുമ്പോൾ ചിരിയാണെങ്കിലും അന്ന് നല്ല പേടിച്ച് കരഞ്ഞോണ്ടൊക്കെയാണ് കാറിയിരുന്ന് ഇതൊക്കെ പറയുന്നത്. നല്ലപോലെ ദൈവത്തിനെ വിളിച്ച് വിളിച്ചിട്ടാണ് അങ്ങ് പോയത്. അവിടെ പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഫുഡ് റിയാക്ഷനാണ്, വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നാലും എൻ്റെ ഒരു തരത്തിലൊരു ട്രിപ്പൊക്കെ ഇട്ട് തന്ന് വിട്ടു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് സ്കാനൊക്കെ ചെയ്ത് നോക്കി, പ്രശ്നമൊന്നുമില്ല. അപ്പോഴും ഒരു സമാധാനം വന്നില്ല. എന്നിരുന്നാലും 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഒന്നാമത് നമ്മൾ ഇത്രയും ഒരു കുഞ്ഞിനെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് അപ്രതീക്ഷിതമായി കാണുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ആരായിരുന്നാലും പേടിച്ചു പോയി. പ്രത്യേകിച്ച് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഓവർ തിങ്കിങ് അറ്റ് പീക്ക് ലെവലുള്ള ആളാണ്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ എന്തൊക്കെ ചിന്തിച്ച് കൂട്ടിക്കൂടാന്നുള്ളത്. എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടി നല്ലപോലെ പേടിച്ചു ആ 2 ദിവസത്തേക്ക്. അതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു ദിവസമാണ് എൻ്റെ Pregnancy Journeyile. ഒരു നിസ്സാര സംഭവമാണ്, പക്ഷെ എന്നിരുന്നാൽ പോലും അതെന്നെ പേടിപ്പിച്ചത് ചെറുതൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും പേടിച്ചൊരു ദിവസം തന്നെ ഉണ്ടായിട്ടില്ല, അത്രമാത്രം ഞാൻ പേടിച്ചു.
അപ്പം ഇതൊക്കെയാണ് എന്റെ പ്രഗ്നൻസി ജേണി. എന്റെ ഹാപ്പിനെസ്സും ഞാൻ ഷെയർ ചെയ്തു, എന്റെ സാഡ്നെസ്സും ഷെയർ ചെയ്തു. പ്രത്യേകിച്ച് എനിക്ക് വയറെന്നൊക്കെ പറഞ്ഞാൽ ഒരു മീഡിയം വയറേ ഉണ്ടായിരുന്നുള്ളൂ, ഭയങ്കര വലുതോ തീരെ ചെറുതോ അങ്ങനെയല്ല, ഒരു മീഡിയം വയറ്. എനിക്ക് വയറുകൊണ്ട് അങ്ങനെ ഭയങ്കര കിടക്കാനോ ഇരിക്കാനോ നടക്കാനോ പറ്റാത്ത ബുദ്ധിമുട്ടുകളൊന്നും വേറെ ഉണ്ടായിരുന്നില്ല. വൊമിറ്റിംഗ് ഒക്കെ എനിക്കൊരു 3 മന്ത് വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ എന്റെ വൊമിറ്റിങ് കംപ്ലീറ്റ് മാറി. പിന്നെ ക്രേവിങ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ഫുഡിനോടും ക്രേവിങ്സ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എനിക്ക് ഒരു ഫുഡിനോടും ക്രേവിങ്സും ഉണ്ടായിരുന്നില്ല, കഴിക്കണമെന്നൊരു കൊതിയും തോന്നിയില്ല. ലാസ്റ്റ് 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 ആയപ്പോഴത്തേക്കും ഒരു 8th 9th month ഒക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് സദ്യയോട് ക്രേവിങ്സ് തുടങ്ങി. സദ്യ കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയത്. പിന്നെ അതുപോലെ ലഡ്ഡു, എനിക്ക് ഒരു സമയമായപ്പോഴത്തേക്കും ഒരു സമയത്ത് എനിക്ക് ലഡ്ഡു, ജിലേബി അങ്ങനത്തെ സ്വീറ്റ് ഒന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇതുപോലെ പ്രഗ്നൻസിയുടെ ലാസ്റ്റ് സ്റ്റേജിലോട്ട് തേർഡ് ട്രൈമസ്റ്റർ ഒക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ലഡ്ഡുവിനോടും അതുപോലെ തന്നെ സദ്യയോടും ഭയങ്കര ഒരു ക്രേവിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും എനിക്ക് ലഡ്ഡുവും സദ്യയും എന്റെ ഫേവറേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ എന്താണ് ക്രേവിങ്സിന്റെ കാര്യം കഴിഞ്ഞു. പിന്നെ പറയുന്നത് സ്കാനിങ്ങിന്റെ കാര്യം. സ്കാനിങ്ങിൽ പിന്നെ ഫസ്റ്റ് സ്കാനിങ്ങിൽ അങ്ങനെ ഒരു വിഷമം വന്നെങ്കിലും പിന്നെ അങ്ങോട്ട് ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോൾ സ്കാൻ ചെയ്താലും എല്ലാം ഡോക്ടറും ഭയങ്കര ഫ്രണ്ട്ലി ആയതുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ പറയും, ഓ ബേബി ഹെൽത്തി ആയിരിക്കുന്നുണ്ടല്ലോ, ബേബി അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടോ, സൂപ്പറായിട്ടിരിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കുറച്ചുകൂടെ നമ്മളെ ആ ഒരു മനസ്സ് ഫീൽ ഫ്രീ ആക്കും കേട്ടോ. അപ്പം സുമാ മാഡം എടുത്തടിച്ച് അബോർഷൻ എന്നൊരു വാക്ക് എന്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ നല്ല ടെൻഷനായെങ്കിലും മാഡം നമ്മളെ ഒന്നുകൂടെ നല്ലപോലെ കെയർ എടുക്കാൻ വേണ്ടിയാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമ്മളെ അങ്ങനെ ഇതൊന്നും പ്രശ്നമില്ലെന്നാക്കി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അത്രയും കെയർ എടുത്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഡോക്ടർ നമ്മളെ നല്ലപോലെ ഒന്ന് കെയർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഇത് ഒന്ന് നമ്മളൊന്ന് കോൺഷ്യസ് ആക്കി ഇരുത്തിയത് മാത്രമാണ്. അനിത മാഡം അതുപോലെ നല്ലൊരു ഡോക്ടർ തന്നെയാണ്. നല്ലൊരു ഫ്രണ്ട്ലി നേച്ചറാണ് ഡോക്ടറിന്റെത്, അറിയാന്നുള്ളവർക്ക് അറിയാതെ. അത് കഴിഞ്ഞിട്ട് സ്കാനിങ്ങിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഒരു സ്കാനിങ് ഉണ്ട്. അതായത് ട്യൂബ് പ്രഗ്നൻസി ആണോ, പ്രോപ്പറായിട്ട് ഉള്ള പ്രഗ്നൻസി ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഫസ്റ്റ് മന്ത് കഴിഞ്ഞിട്ട് ഒരു സ്കാനിങ് ഉണ്ട്. പിന്നെ വന്നിട്ട് തേർഡ് മന്തിലാണ് NT scanning ഉള്ളത്. ഫിഫ്ത്ത് മന്തിൽ അനോമലി സ്കാൻ, പിന്നെ നയൻത്ത് മന്തിൽ ഒരു സ്കാനിങ്ങും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിലാണ് ബേബിയുടെ പൂർണ്ണ വളർച്ച എത്തിയോ അത് എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുന്നതും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് സ്കാനിങ്ങിൽ ചെറിയൊരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ തേർഡും ഫിഫ്ത്തും നയൻത്തും എല്ലാം എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തന്ന സ്കാനിങ്ങുകളായിരുന്നു. അതിലൊക്കെ ഡോക്ടറിന്റെ റിവ്യൂസ് കേട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. ബേബി പെർഫെക്റ്റ്ലി ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അതും എന്റെ പ്രഗ്നൻസി ജേർണിലെ ഹാപ്പി മൊമെൻറ്റ്സിലുള്ളത് തന്നെ. അതുപോലെ തന്നെ ഫസ്റ്റ് ഫീറ്റൽ മൊമെൻറ്റ് അറിഞ്ഞ നിമിഷം, ബേബിയുടെ ആദ്യത്തെ ചവിട്ട് കിട്ടിയ ദിവസം, അതും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് തന്നെയാണ്.
അതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിൻ്റെ ചവിട്ടൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചേട്ടനെ വിളിച്ച് പറയും, ചേട്ടൻ അപ്പോൾ ആ സമയത്ത് അടുത്തില്ലല്ലോ, അപ്പോൾ ഇതാ കുഞ്ഞ് ചവിട്ടുന്നു, കുഞ്ഞ് ബഹളം വയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിച്ചറിയിക്കുന്നു. അപ്പോൾ ചേട്ടൻ അവിടെ ഫോണിൽ നിന്നുള്ള റെസ്പോൺസ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തന്നിട്ടുള്ള മൊമെൻറ്റ്സ് ആണ്. അപ്പോൾ എനിക്ക് ഈ സമയത്ത് എനിക്ക് 3 മാസം ഞാൻ പറഞ്ഞല്ലോ, ആ സമയത്ത് എനിക്ക് കോളേജ് വെക്കേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് കോളേജ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴും കോളേജിൽ പോകണമായിരുന്നു. ആ സമയത്ത് എന്നെ കോളേജിൽ കൊണ്ടുപോകാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തത് നമ്മുടെ അരുൺ എന്ന് പറഞ്ഞിട്ട് കൊച്ചുണ്ണി എന്ന് വിളിക്കും. നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ അടുത്തുള്ള നൈബറാണ്. അവൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അവനും ഞാൻ ഈ വീഡിയോയിൽ thanks പറയുന്നു. അവനും എന്നെ എൻ്റെ ഒരു സഹോദരനെ പോലെ, ഒരു സഹോദരിയുടെ ആ ഒരു കെയറോട് കൂടി വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിച്ച് എന്നെ കോളേജിൽ കൊണ്ടുപോയി എൻ്റെ ക്ലാസ് കഴിയും വരെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി തരുമായിരുന്നു. അതുകൊണ്ട് അവന് ബിഗ് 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 thanks. പിന്നെ എനിക്ക് എൻ്റെ പ്രഗ്നൻസി ജേർണിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും പറയുന്ന ചില ആൾക്കാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, കാൽഷ്യം അയണൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അലർജി വരുന്നുണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ഫേസിലൊക്കെ പ്രോബ്ലംസ് വരുന്നുണ്ട്, പിന്നെ അത് മറന്നു പോകുന്നുണ്ടെന്നൊക്കെ ചില ആൾക്കാർ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് അയണും കാൽഷ്യവും മുടക്കരുത്. അത് കൃത്യമായിട്ട് തന്നെ കഴിക്കണം കേട്ടോ. അത് നമുക്ക് ഫേസിൽ വരുന്ന സാധനങ്ങൾ അതൊക്കെ കഴിയുമ്പോൾ അങ്ങ് പൊക്കോളും. പക്ഷെ നമ്മുടെ ബേബിക്കും നമ്മുടെ ബോഡിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണത്. അപ്പോൾ അത് കൃത്യമായിട്ട് മറക്കാതെ കൃത്യമായിട്ട് കഴിക്കുക. ഞാനതെൻ്റെ പ്രഗ്നൻസി ജേർണിയിൽ മുടക്കിയിട്ടേ ഇല്ല. അതുകൊണ്ട് അയണും കാൽഷ്യം ഒന്നും, ഫോളിക് ആസിഡ് സ്റ്റാർട്ടിങ്ങിൽ, പിന്നെയുള്ള അയൺ കാൽഷ്യം, പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും മെഡിസിൻ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്, ഇതൊന്നും മുടക്കാതെ തന്നെ കഴിക്കുക. ഡ്രൈ ഫ്രൂട്ട്സും മറ്റ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ഒക്കെ എടുക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം എൻ്റെ പ്രഗ്നൻസി ജേർണിയിൽ ഞാൻ ഹാപ്പി ആയിട്ട് ഇരുന്നില്ലല്ലോ എന്ന് ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ചിന്തു ചേട്ടൻ കൂടെ ഉണ്ടാകാത്ത ഉള്ള ദിവസങ്ങളിൽ എക്സ്ട്രീംലി ഹാപ്പിയാണ്. പക്ഷെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ എപ്പോഴും എനിക്കൊരു ലോൺലിനെസ് ഫീലിംഗ് ആണ്. മാത്രമല്ല ഈ പറഞ്ഞ ഹോർമോൺ ഗുളികകൾ കഴിച്ചിട്ടാണോ അതോ എനിക്ക് എന്തെങ്കിലും അപ്പോഴത്തെ വരുന്ന ആ ഒരു ഹോർമോണൽ ചേഞ്ച് കാരണമോ എനിക്ക് എപ്പോഴും ഒരു ദേഷ്യം, ചെറിയ കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് വിഷമിക്കുക, കുഞ്ഞു കാര്യമായിരിക്കും, ഒരു നിസ്സാര കാര്യമായിരിക്കും, അതിന് പോലും പൊട്ടി പൊട്ടി കരയുക, അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രഗ്നൻസി ജേർണി എനിക്ക് കുറച്ച് ഭയങ്കര ഹാപ്പിനെസ് ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, ഇപ്പം ഞാൻ വിചാരിക്കുന്നു ഷോ ആ ദിവസങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഇപ്പം ഞാൻ ആലോചിക്കുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, നമ്മുടെ ലൈഫിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മൊമെൻ്റാണ് ആ ഒരു പ്രഗ്നൻസി ജേർണി. അത് നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്ര ഹാപ്പി ആയിട്ട് തന്നെ നമ്മളത് ആ മൊമെൻറ്റ്സ് നമ്മൾ എൻജോയ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ പ്രഗ്നൻസി ജേർണി. അപ്പോൾ ഡെലിവറി വ്ലോഗും പോസ്റ്റ്പാർട്ടം എക്സ്പീരിയൻസും ഒക്കെ ഇതിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ നല്ല ലെങ്തി ആയി പോകും. അതുകൊണ്ട് അത് ഞാൻ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ആരും പ്രഗ്നൻസി ജേർണിയിൽ ഞാൻ ചെയ്ത പോലത്തെ വെറൈറ്റി ഡിഷ് ഫുഡ് കോമ്പിനേഷൻസ് ഒക്കെ കഴിച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കരുത്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ ബൈ ബൈ.